കർണാടകയിൽ ഉത്തര അങ്കോളയിൽ മലയിടിഞ്ഞ് ആ മലയുടെ മണ്ണ് വന്ന് വീണ ലോറിക്കകത്ത് കോഴിക്കോട്ടുകാരനായ മലയാളി അർജുനൻ അകപ്പെട്ട് കിടക്കുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ടരയ്ക്കാണ് ഈ സംഭവം. ഉത്തര അങ്കോളയിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നീളത്തിൽ മലയിടിഞ്ഞ് റോഡിലോട്ട് വീണു. ഹൈവേ നിറച്ച് മണ്ണായി. മല പോലെ ഹൈവേയിൽ മണ്ണ് കിടക്കുന്നു. അതിൻ്റെ അടിയിൽ ധാരാളം വാഹനങ്ങൾ പെട്ടുപോയി. ആ മുകളിൽ നിന്ന് മലയിൽ നിന്ന് വന്ന ചെളിയും മണ്ണും വെള്ളവും അത് ആ വശത്ത് പല വീടുകളും ഒലിച്ചുപോയി. മലയാളി കുടുംബങ്ങൾ ഒരെണ്ണം അവിടെ ഒരു ഹോട്ടൽ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നവർ മുഴുവൻ മരിച്ചുപോയി. പത്ത് പതിനഞ്ച് പേര് മണ്ണിനടിയിലുണ്ടെന്ന് കരുതുന്നു. അവിടെ അർജുനൻ എന്ന കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഹെവി വെഹിക്കിളുമായിട്ട് വന്ന ആൾ ആ വാഹനത്തിൻ്റെ പുറത്ത് മലയിടിഞ്ഞു വീണു. അതിൽ നിന്ന് ചില ശബ്ദങ്ങൾ അല്ലെങ്കിൽ വാഹനം ഓഫ് ചെയ്യാതെ കിടക്കുന്നതായിട്ട് വരുന്നുണ്ട്. വീട്ടുകാർ അർജുൻ്റെ അമ്മയും ഭാര്യയും ഒക്കെ വിളിച്ചു നോക്കിയിട്ട് ചില സന്ദർഭത്തിൽ ബെല്ലടിക്കുന്നുണ്ട്, ചില സന്ദർഭത്തിൽ ഓഫാകുന്നുണ്ട്. ഏതായാലും ആ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ മനാഫ് കോഴിക്കോട് നിന്ന് അങ്ങോട്ട് നീങ്ങി, വീട്ടുകാർ നീങ്ങിയിട്ടുണ്ട്. അവർ അങ്കോളയിലെത്തി. അവിടെ ശ്രമകരമായ പല പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് ജെ സി ബി എത്തിയിട്ടില്ല. മണ്ണ് നീക്കാനുള്ള സംവിധാനങ്ങൾ കുറവ്. അതുപോലെ അടിയന്തരമായി ഈ വിജനമായ ഈ മലയുടെ സൈഡിൽ കൂടെയുള്ള ഈ സ്ഥലങ്ങളിൽ എത്തപ്പെടാനായിട്ട് വലിയ ബുദ്ധിമുട്ട്. അവിടെ തോടുകൾ മലയുടെ അവിടുന്ന് ഒലിച്ചിറങ്ങി വെള്ളം വന്നു. അവിടെ ഹൈവേയുടെ സമീപത്തുള്ള ആ നദി നിറഞ്ഞൊഴുകുന്ന കാണാം. മലയിൽ നിന്ന് ഇപ്പോഴും വെള്ളം ഇറ്റിറ്റ് വീഴുന്നത് നമുക്ക് കാണാം. പക്ഷേ ഒരു ജീവൻ്റെ തുടിപ്പ് അവിടുത്തെ മണ്ണിനടിയിൽ നിന്നുണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടുകാരും അമ്മയും ഭാര്യയും ഒക്കെ വിളിച്ചപ്പം അത് ബെല്ലടിക്കുന്നുണ്ട്, കുറച്ചടിച്ച് കഴിയുമ്പം ഓഫ് ചെയ്യുന്നതായിട്ടാണ് അവർക്ക് തോന്നുന്നത്. വീണ്ടും അടിക്കുമ്പം ബെല്ലടിക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ചാർജ് നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുകയായിരിക്കാം, രക്ഷപ്പെടാനുള്ള മാർഗത്തിന് ശ്രമിക്കുന്നതായിരിക്കാം.
അത് തന്നെയല്ല, വാഹനം സ്റ്റാർട്ട് ചെയ്ത് തന്നെയായിരുന്നു കുറച്ച് നേരം മുമ്പ് വരെ കാണപ്പെട്ടത് എന്നും പറയുന്നുണ്ട്. മൂന്ന് ദിവസമായിട്ട് മണ്ണിനടിയിൽ കിടക്കുന്ന വാഹനത്തിനകത്ത് ആഹാരമില്ലാതെ അല്ലെങ്കിൽ ശ്വസിക്കാനായിട്ട് അല്പസ്വല്പം വായു ഉണ്ടായിരിക്കണം. എന്തായാലും ലോറിയുടെ മുന്നിലെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ആ ക്യാബിനകത്ത് കുറച്ച് സ്പേസ് എങ്കിലും ചിലപ്പം ഉണ്ടായിരിക്കണം. അങ്ങനെയായിരിക്കും മറ്റുള്ള ലോകമായിട്ട് ബന്ധപ്പെടാൻ കഴിയാതെ തൻ്റെ മൊബൈലിൽ മാത്രം ആശ്രയിച്ച് അവിടെ അർജുനൻ കിടക്കുന്നത്. വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും പോലീസും എല്ലാം പ്രതീക്ഷയിലാണ്. ബാംഗ്ലൂരിലെ റേഞ്ച് I G സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ മംഗലാപുരത്തുനിന്ന് അങ്ങോട്ട് എത്താൻ നോക്കുന്നുണ്ട്. ജി പി എസ് വിളിക്കുമ്പോൾ ലൊക്കേഷൻ മണ്ണിനടിയിൽ തന്നെയാണ് എന്ന് അവിടുത്തെ കളക്ടർ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ജീവനോടെ ആളിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മണ്ണ് എത്രയും പെട്ടെന്ന് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആളെ രക്ഷപ്പെടുത്താനായിട്ട് ചിലപ്പം സാധിച്ചേക്കും. അതേ സമയത്ത് മണ്ണ് ലോറിയുടെ പുറത്ത് വീണ് കിടക്കത്തോട്ട് വീണ്ടും ആ മലയിൽ നിന്ന് ചെളിയും മണ്ണ് ഒലിച്ചു വരുന്നുണ്ട്, വെള്ളം ധാരാളം ഒഴുകി വരുന്നുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാണ്, വലിയ കാറ്റും മഴയും അവിടെ നടക്കുകയാണ്. അതിനടുത്ത് രക്ഷാപ്രവർത്തനം വളരെ ശ്രമകരം തന്നെയാണ്. എന്നാലും മണ്ണത്രയും മാറ്റി ആളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്നുള്ള ഒരു ചിന്ത വന്നപ്പം ആ ജി പി എസ് ലൊക്കേഷൻ കാണുന്ന ഭാഗത്ത് മെറ്റൽ ഡിറ്റക്ടർ വെച്ച് ലോറി എവിടാ കിടക്കുന്നതെന്ന് ലൊക്കേറ്റ് ചെയ്യണം. അതിനാണ് ബാംഗ്ലൂർ അവിടുത്തെ I G, ആ റേഞ്ച് I G അവിടെ എത്തിയിട്ടുണ്ട്, എസ് പിമാർ വന്നിട്ടുണ്ട്. ഇവിടെ ഈ രക്ഷാപ്രവർത്തനം അത്ര സുഗമമല്ലാതെ രീതിയിൽ വന്നതുകൊണ്ട്, കാരണം പതിനാറാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ടര മണിക്ക് മണ്ണിനടിയിൽ പോയ വ്യക്തിക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ രക്ഷാപ്രവർത്തനം വളരെ ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വീട്ടുകാർ, അർജുൻ്റെ വീട്ടുകാരും ലോറിയുടെ ഉടമസ്ഥ അനസും മനാഫും ഒക്കെ കേന്ദ്ര കേരള ഗവൺമെൻറ്റിനെ സമീപിച്ച് മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ആളെ രക്ഷപ്പെടുത്തി തരണമെന്ന് കർണാടക മുഖ്യമന്ത്രിക്ക് ഇദ്ദേഹം മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്, ചീഫ് സെക്രട്ടറി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി അവിടെ അവിടുത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. K P C all all India A I C C general secretary K C വേണുഗോപാലും അവിടുത്തെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ മുതൽ അല്പം മണ്ണ് നീക്കാനുള്ള ശ്രമത്തിൻ്റെ ശ്രമം ശ്രമ ആ ശ്രമം ത്വരിതഗതിയിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നു. ഇപ്പം വളരെ സജീവമായി ആ രംഗത്ത് പോലീസും രക്ഷാപ്രവർത്തനവും എത്തിയിട്ടുണ്ട്. അവർ നേവിയുടെ ഒരു പ്രത്യേക വിങ്ങും അവിടെ വന്നിട്ടുണ്ട്, സ്കൂബ ഡ്രൈവേഴ്സ് വന്നിട്ടുണ്ട്. കാരണം എവിടെയാണ്, വെള്ളത്തിലാണോ കരയ്ക്കാണോ അല്ലെങ്കിൽ മണ്ണ് ഇതിൻ്റെ മുകളിൽ മൂടിക്കിടക്കുന്നു എന്നുള്ളത് നിശ്ചയിക്കേണ്ടിയിരിക്കുന്നു പോലീസിന് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക്. അതിന് വേണ്ടത് ജി പി എസിൻ്റെ ലൊക്കേഷൻ കണ്ടെത്തുകയാണ്. ലോറി മണ്ണിനടിയിൽ കിടക്കുന്നതുകൊണ്ട് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് ലോറിയുടെ സ്ഥാനം നിശ്ചയിക്കാനും കഴിയും. ഏതായാലും വളരെ ശ്രമകരമായ മനുഷ്യസാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അർജുനൻ അതിൻ്റെ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടും. എല്ലാവരും അതിന് പ്രാർത്ഥിക്കുകയാണ്. വീട്ടിലെ അമ്മയും വൈഫും ഒക്കെ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് അവർ. കാരണം അവർക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അവർ മൊബൈലിൽ എപ്പോഴും വിളിക്കുന്നുണ്ട്, മൊബൈൽ അവിടെ അടിക്കുന്നുണ്ട്, അതിനുശേഷം ഓഫാകുന്നുണ്ട്. അതുകൊണ്ട് ജീവനോടെ ആളിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾ ഉണ്ട്, പക്ഷേ ആഹാരമില്ലാതെ വെള്ളമില്ലാതെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ക്യാബിനകത്ത് തന്നെ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ സ്പോട്ട് എത്രയും പെട്ടെന്ന് പോലീസ് കണ്ടെത്തി കഴിഞ്ഞാൽ, ആ മണ്ണ് മാറ്റിയാൽ എത്രയും പെട്ടെന്ന് അർജുനനെ രക്ഷപ്പെടുത്താം എന്നാണ് ഞാൻ കരുതുന്നത്.